നാലാമത്തെ സ്ഥലം.
ഇവിടുത്തെ മണ്ണ്
ആ അതുണ്ടോ, വയനാട്ടിലെ മണ്ണ് കണ്ടു കഴിഞ്ഞാണല്ലോ വല്ലാത്തൊരവസ്ഥ കേട്ടോ.
ഇങ്ങനത്തെ മണ്ണ്, അതാ ഈ ഉരുൾ പൊട്ടുന്നത്.
കണ്ടോ, വെറും നൈസ് സംഭവമാണ് കേട്ടോ.
ഇതുണ്ടോ കറുത്ത മണ്ണ്.
കണ്ടോ, ഇവിടെയൊക്കെ മണ്ണ് കണ്ടില്ലേ. നമ്മളങ്ങനെ എല്ലാം കയറ്റി നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മുടെ സാധനം കയറ്റി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് വയനാട്ടിലോട്ട് പോകണം കേട്ടോ. വയനാട്ടിലെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ചില്ലറ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പ്രശ്നമുള്ള സ്ഥലത്തൊന്നും അല്ല, അവിടെ ഒന്നും അല്ല, അതിൻ്റെ കുറച്ച് ഇപ്പുറമായിട്ട് വരും. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വീടിൻ്റെ കട്ടള, ജനൽ, വെന്റിലേറ്റർ, ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ അത് കൊണ്ടൊന്ന് എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ പിന്നെ കെട്ടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടി. അത് നമ്മൾ മരം ഫ്രണ്ടിലും ബാക്കിലും മാത്രമേ മരത്തിൻ്റെ വെക്കുന്നുള്ളൂ. ബാക്കി ഫുള്ള് നമ്മൾ ഈ എന്താ പറയുക സിമെൻറ്റിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണ് വെക്കുന്നത്. അപ്പോൾ അനുഭവമുണ്ട്, കാരണം നമ്മുടെ തറവാട്ടിലേക്കാണ് ഇത് വെച്ചിട്ട് ഫുള്ള് ചെതലായിരുന്നു, മരം മൊത്തം വെച്ചിട്ട്. അപ്പോൾ വെട്ടുകളും കൂടി ആയതുകൊണ്ട് ചെതൽ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് വെക്കാമെന്ന് വിചാരിച്ചു, സിമെൻറ്റ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ നമ്മൾ കുറച്ച് ലാഭമുള്ള സ്ഥലമാണ് വയനാട്. നമുക്കവിടെ സാധനം നല്ല വൃത്തിയുള്ള സാധനം കിട്ടുമെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അനിയനുണ്ട്, പപ്പായുണ്ട്, ചിലപ്പോൾ നമ്മുടെ അളിയനുണ്ടാവും. അപ്പോൾ കുറേ പേരുണ്ട്. അപ്പോൾ എന്തായാലും ആഘോഷമായിട്ടാണ് നമ്മൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും വയനാട്ടിൽ പോയിട്ട് സാധനം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പറഞ്ഞതിനെ പിന്നെയും പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ചെറിയൊരു വീടുണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പോൾ അതിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര മനസ്സിനൊരു സംതൃപ്തിയും സന്തോഷമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആവേശമായിട്ടൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ലോറിയിലാണ് പോകുന്നത്, നമ്മുടെ വണ്ടിയിലല്ല പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ലോറി കയറിയിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ എന്തായാലും ബാക്ക് സൈഡിൽ നിൽക്കാൻ പോവാണ്. കാരണം നമുക്ക് ഒരുപാട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ചുരം കഴിഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് പോവാണ്. നമ്മൾ സാധാരണ ചുരം വരെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. വയനാട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നല്ല സൂപ്പർ സ്ഥലങ്ങളാണ്. ആ സ്ഥലം നല്ല, നമ്മൾ ആ പ്രശ്നം ഉണ്ടായ സ്ഥലമാണ് തന്നെ എത്ര മനോഹരമായിട്ട് കിടന്ന സ്ഥലമായിരുന്നു അറിയോ വയനാട്ടിൽ. പക്ഷേ എന്നിട്ട് അത് നമുക്ക് പ്രതീക്ഷിക്കാതെ പ്രശ്നം വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു വല്ലാത്തൊരു ദുരന്തമായിട്ട് മാറിയത്. പക്ഷെ അതൊക്കെ നല്ല സൂപ്പർ സ്ഥലങ്ങളായിരുന്നു. നല്ല അടിപൊളി, എന്നാ പറയുക, ഒരു നല്ല അടിപൊളി സ്ഥലങ്ങളായിരുന്നു കേട്ടോ. അപ്പം എന്താണ് നമ്മൾ പോവാ, പറഞ്ഞ് വെറുപ്പിച്ചോണ്ടിരിക്കുന്നില്ല, പോവാ. ഗൈസ്, അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് നമ്മൾ വീണ്ടും നമ്മളെല്ലാവരും വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നമ്മൾ എല്ലാം കൂടെ 4-5 പേരുണ്ട്. ഒരു ജാട എടുക്കാൻ പോകുന്ന കണ്ട ആൾക്കാർ ഒരുപാടുണ്ട് അല്ലേ? നല്ല വൈബ് കാലാവസ്ഥയും, നല്ല കാലാവസ്ഥ കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല വെയിൽ. ഈ വെയിലിന് നല്ല തണുപ്പിലോട്ട് പോകാൻ നമ്മള്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നല്ല ചൂടും വയനാട്ടിലോട്ട് നല്ല തണുപ്പും.
ഗൈസ്, ഇപ്പൊ നമ്മള് ഏകദേശം നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഹോട്ടലാണ് കേട്ടോ. നമ്മുടെ കപ്പൽ പോലത്തെ ഹോട്ടൽ ഞാൻ കാണിച്ചു തരണം നിങ്ങൾക്ക് എല്ലാവർക്കും. നമ്മൾ സ്ഥിരമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലാണ് കപ്പൽ പോലത്തെ. വയനാട്ടിൽ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാലാവസ്ഥയൊക്കെ മാറി കേട്ടോ, നല്ല തണുപ്പായി വരുന്നുണ്ട് കേട്ടോ. മഞ്ഞൊക്കെ കയറി, മലേന്റെ മുകളിലൊക്കെ മഞ്ഞ കയറി. ഞാൻ ലോറിനെ മേലെ കയറിയിരുന്ന ഇവന് തന്നെ കേട്ടോ. ആ ലിയോ നിൽക്കുന്നത്. ഗൈസ്, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വയനാട് ജില്ലയിലോട്ട് പ്രവേശിച്ചു കേട്ടോ. ഇതിന്റെ എൻട്രൻസ് എല്ലാം ഇനി നമ്മള് നേരെ കുറച്ചുകൂടെ പോയി ഗൈസ്, നമ്മൾ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവസാനം കറങ്ങി തിരിഞ്ഞ്. അപ്പോൾ നമ്മൾ 2-3 സ്ഥലത്ത് പോയി നോക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ റേറ്റിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഇവിടെ നമ്മൾ കയറി നോക്കിയപ്പം നമ്മൾ ഇവിടുത്തെ റേറ്റ് നമ്മൾ പഠിച്ചു. എന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അപ്പോൾ 2-3 സ്ഥലത്ത് ചോദിച്ചു നോക്കാം ഇവിടുന്നാണ് റേറ്റ് കുറഞ്ഞ് കിട്ടുന്നത് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ സാധനം നല്ലതായിരിക്കണം. നമ്മുടെ നാട്ടിനേക്കാളും കുറച്ചുകൂടെ വീതിയുള്ള സാധനമാണ് അല്ലേ ലിയോ? കുറച്ചും കൂടെ വീതിയും കുറച്ചുകൂടെ രസമൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ നല്ല വിപുലമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ഇത് വെച്ചിട്ടല്ലേ അത് കട്ടള ഉണ്ടാക്കുന്നത്, വാർക്കുന്ന?
ഈ കമ്പി വെച്ച്.
ദൈവമേ ഗൈസ്, ഈ കമ്പി വെച്ചിട്ടോ കട്ടള ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാകെ കട്ടള പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. നോക്കി, ഈ ഒരു ചെറിയ കമ്പി, ഇതിൻ്റെ മുകളിലാണ് പണി മൊത്തം നടക്കുന്നത്. നൂൽക്കമ്പി പോലത്തെ കമ്പി. ഗൈസ്, അവിടുന്നും പോന്നു കേട്ടോ. ഇനി അടുത്ത സ്ഥലത്തേക്ക്. ഒരുപാട് പൈസേന്റെ വ്യത്യാസമാണ് കേട്ടോ. ചെറിയൊരു സാധനം എന്ന് പറഞ്ഞാലും പല സ്ഥലത്തും പല വിലയാണ് കേട്ടോ. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ ചെസ്റ്റ് ചെയ്ത് പോയി നോക്കാൻ നോക്കുവാണ്. അപ്പൊ അളിയനുമായിട്ട് കുറച്ചൊരു കമ്പനിയുള്ള സ്ഥലമുണ്ട്, അവിടെ ചെന്ന് നോക്കണം എത്രയാവും. അപ്പൊ എന്തായാലും നമ്മള് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പൊ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് എവിടുന്ന് കിട്ടുന്നോ ആ രീതിയിൽ നമുക്ക് എടുക്കാനാവും. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഗൈസ്, നാലാമത്തെ സ്ഥലം ഇതപ്പാ, നാലാമത്തെ സ്ഥലം.
ഇവിടുത്തെ മണ്ണ് കാണിച്ചത്
ആ അതുണ്ടോ, വയനാട്ടിലെ മണ്ണ് കണ്ടു കഴിഞ്ഞാണല്ലോ വല്ലാത്തൊരവസ്ഥ കേട്ടോ.
ഇങ്ങനത്തെ മണ്ണ്, അതാ ഈ ഉരുള പൊട്ടുന്നത്.
കണ്ടോ, വെറും നൈസ് സംഭവമാണ് കേട്ടോ.
ഇതുണ്ടോ കറുത്ത മണ്ണ്.
ഇതുണ്ടോ, ഇവിടെയൊക്കെ മണ്ണ് കണ്ടില്ലേ? ഇതാണ് നമുക്ക് പേടിക്കേണ്ടതാണ് കേട്ടോ. വെറും നമ്മുടെ നാട്ടിലെ പോലത്തെ മണ്ണല്ല കേട്ടോ. കണ്ടോ, നമ്മൾ കുറ്റം പറയുന്നല്ല, നമുക്ക് കാണുമ്പം പേടിയാവും. അതാണ് ഉരുൾ പൊട്ടാനൊക്കെ കണ്ടോ, വെറും നൈസ് മണ്ണാണ്. വാഴയൊക്കെ കണ്ടോ, വാഴക്കൃഷിയൊക്കെ വെച്ചിട്ട് നമ്മുടെ അവിടുത്തെ ആ ഒരു ടൈപ്പ് മണ്ണേ അല്ല, കല്ലില്ലാത്ത വെറും മണ്ണ് മാത്രമല്ലേ. ഗൈസ്, ഇനി അഞ്ചാമത്തെ സ്ഥലത്തോട്ട്. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ബോറടിക്കുന്നുണ്ടെന്ന് വിചാരിക്കണ്ട. ഇത് ഇങ്ങനെയാണ് ഒരു സാധനം എടുക്കാനുള്ള സംഭവം കേട്ടോ. അപ്പോൾ നല്ല ക്ഷമ വേണം, ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഈ വീഡിയോ കാണാനും കുറച്ച് ക്ഷമയൊക്കെ വേണം. അപ്പോൾ നമ്മൾ പോയിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി ഇനിയിപ്പം പോകുന്നത് നമ്മുടെ അളിയന് ഒരു പരിചയമുള്ള സ്ഥലമുണ്ട്, അവിടെ എങ്ങോട്ട് പോകുന്നിടത്തൊക്കെ ഞങ്ങൾ കയറി ചോദിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് വില പല വ്യത്യാസം കേട്ടോ, ഭയങ്കര വ്യത്യാസം. ചില സ്ഥലത്ത് ഓരോരോ സ്ഥലത്ത് ഓരോരോ വ്യത്യാസം. ഗൈസ്, അങ്ങനെ നമ്മുടെ അവസാനത്തെ സ്ഥലത്തെത്തി കേട്ടോ. ഓ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നോക്കി വയലും ഒരു വല്ലാത്തൊരു മഴക്കാറും ഒരു ഭീകരാന്തരീക്ഷം കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ സ്ഥലം എന്താണ്ട് അളിയൻ പോയി സംസാരിക്കുന്നുണ്ട്, നോക്കട്ടെ എന്താ സ്ഥിതികളെന്നൊക്കെ. ഇവിടെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തു പറഞ്ഞു. മറ്റേ നമ്മൾ സാറിനെ കാണിച്ചിരുന്നല്ലോ. അപ്പം നമ്മൾ അവസാനം വന്നെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഈ പുറകെ കാണുന്നതാണ് മൂന്ന്. അതായത് ഞാൻ നിങ്ങളോട് നമ്മുടെ കാര്യങ്ങളെല്ലാം വീടിൻ്റെ കാര്യങ്ങളെല്ലാം എന്ത് കാര്യമാണ് നിങ്ങളോടെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മൂന്ന് വരിയുള്ള ജനലാണ് എടുക്കാൻ പോകുന്നത്, മൂന്ന് കള്ളിയുള്ള. നമ്മൾ എടുക്കാൻ വിചാരിച്ചേക്കുന്ന ജനൽ ഇതാണ് കേട്ടോ, മൂന്ന് കള്ളിയുള്ള ജനൽ ഇതാണ് ഇത്. ആ മൂന്ന് കള്ളിയുള്ള കൂട്ടർ അഞ്ചെണ്ണം വേണം. പിന്നെ ഇത് അതുപോലത്തെ വീതിയുള്ള, നമ്മുടെ നാട്ടിൽ വീതിയുള്ള കട്ടളയില്ല കേട്ടോ, ഈ മോഡൽ കട്ടള ഉണ്ടാവുമല്ലോ വലുതുള്ളത്. അപ്പോൾ അതുപോലത്തെ ഒരു രണ്ട് കട്ടള ഇപ്പം ബാക്കി നമുക്ക് ഇരുമ്പോ അല്ലെങ്കിൽ ഫ്രണ്ടിലും ഒക്കെ നമുക്ക് ഇരുമ്പോ അല്ലെങ്കിൽ മരമോ ആക്കാമെന്ന് ചോദിച്ചിട്ടോ, ബാക്കിയൊക്കെ ഇതുപോലത്തെ ആക്കാമെന്ന് ചോദിച്ചേട്ടോ. അപ്പോൾ നമ്മൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. മഴ പെയ്തു കേട്ടോ, മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു.
വണ്ടി കുറച്ചുകൂടി ഇപ്പുറത്തോട്ടൊക്കെ നോക്കാം. ചിലപ്പോൾ അപ്പുറത്തായിരിക്കും സാധനം ഉള്ളത്.
നമ്മൾ പോകണ്ടായിരിക്കും അല്ലേ?
അപ്പൊ ഗൈസ് നമ്മുടെ സാധനം മൊത്തം കയറ്റി വിട്ടു കേട്ടോ. സാധനം ഫുള്ള് കയറ്റി. നമ്മളങ്ങനെ എല്ലാം കയറ്റി നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മുടെ സാധനം കയറ്റി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടി വെച്ച് ഞങ്ങൾ പുറകെ ഇരിക്കുക. വണ്ടി ഇപ്പം മെല്ലെ പഴയ പോലെ ഒന്നും പോവല്ല, മെല്ലെ പോവുള്ളൂ കേട്ടോ. അപ്പോ ഇനിയിപ്പോ നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഭക്ഷണം കഴിച്ചില്ല, നമുക്ക് പോയിട്ട് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാം. ഫോൺ ഇപ്പോൾ ഓഫ് ആവും. എൻ്റെ ഫോണിലാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോ ഫോണൊക്കെ ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓ ഭയങ്കര തിരക്കാട്ടോ റോഡിൽ. അപ്പൊ നല്ല കേട്ടോ, നിങ്ങൾ പുറകെ കാണുന്നില്ലേ, ഭയങ്കര സീനറിയാണ്, ഒരു രക്ഷയില്ലാത്ത സീനറിയാണ് കേട്ടോ. ഭീകര ലുക്കാണ് വയനാട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലമാണെന്നുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഇനി വീട്ടിലെത്താം. വീട്ടിലെത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കട്ടെ. ഇറങ്ങുന്നത് നമ്മൾ എല്ലാം കഴിഞ്ഞു. നമ്മൾ വയനാട്ടിൽ പോയി കട്ടിളയും ജനലും എല്ലാ സാധനങ്ങളും എടുത്തു. എല്ലാവരും പോയി. ഞാൻ കാണിച്ചു തരാം. ഒരു വിധത്തിൽ നടുവെല്ലാം ഉളുക്കി ഇറക്കി വെച്ചു. ഞാൻ വലിയ കഷ്ടപ്പെടേണ്ട വന്നില്ല, എന്നാലും ഇതോണ്ടേ നമ്മളതിനി എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നാ പറയണ കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ഘട്ടം വരെ നമ്മൾ എത്തിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും വകുപ്പ് നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞു, നമ്മൾ കടങ്ങളൊന്നും ആക്കാണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നതായതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ഘട്ടത്തിലോട്ട് കടക്കാനാവുള്ളൂ. കാരണം നമ്മുടെ വരുമാനങ്ങളൊക്കെ വന്ന് എങ്ങനെയൊക്കെ സംഭവം സെറ്റായതിനു ശേഷം മാത്രമേ അടുത്ത ഭാഗത്തോട്ട് കടക്കാനാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കട്ട ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് കട്ടകൾ വരാനുണ്ട്. അതുകൂടാണ്ട് പിന്നെ പൂഴി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ അവിടെ കെട്ടണം, ഇനി കെട്ട് തുടങ്ങണം, അതാണ് പരിപാടി. അപ്പം പണിക്കൂലി കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഇനി സെറ്റാക്കിയാൽ മതി. അപ്പം ജെന്റിൽ വരെ പെട്ടെന്ന് തന്നെ ആക്കിയിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം താമസമില്ലാണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാം ശരിയാന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കുഞ്ഞു വീട്ടിൽ നിന്ന് നമുക്ക് സമാധാനത്തോടെ പിള്ളേരെ സമാധാനത്തോടെ അവർക്ക് നല്ലൊരു റൂമിൽ കിടന്നുറങ്ങാനുള്ളൊരു നമ്മുടെ പിള്ളേരുടെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫുള്ള് മഴ നനഞ്ഞ് നാശമായി കുളിച്ചിട്ടായിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ വേറൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.